നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ പ്രധാനപ്പെട്ട എല്ലാവർക്കും അറിയേണ്ട ഒരു കേസാണ്, പിന്നെ ബ്ലഡ് പ്രഷർ. നമ്മൾ വിചാരിക്കും ബ്ലഡ് പ്രഷർ എന്ന് പറയുമ്പോഴത്തേക്ക് ഹൈ ബ്ലഡ് പ്രഷർ മാത്രമേ ഉള്ളൂ എന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. നമുക്ക് ലോ ബി പിയും വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഹൈപ്പർ ടെൻഷൻ പോലെ തന്നെ അതേ ഡേഞ്ചറാണ് ലോ ബി പി. അപ്പോൾ ഈ ബി പി എങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ എന്നാണ് അതിന് പറയുന്നത്. അതിന് ഹൃദയം പിന്നെ സിസ്റ്റോളിക് ആൻഡ് ഡയസ്റ്റോളിക്, അതായത് ഹൃദയം ഏഹ്, ചുരുങ്ങുന്നതും വികസിക്കുന്നതുമായിട്ടുള്ള വ്യത്യാസം വരുന്നതിനാണ് അതിനാണ് പറയുന്നത് നമ്മുടെ ബി പി എന്ന് പറയുന്നത്, ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. അപ്പം ഹൃദയം ചുരുങ്ങുന്നതിനും വികസിക്കുന്നതിനും അത് പല കാരണങ്ങൾ കൊണ്ട് ബി പി കൂടാം. അപ്പോൾ നമുക്ക് ഉദാഹരണം ആങ്സൈറ്റി, ഡിപ്രഷൻ, വറി, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും ബി പി കൂടും. ഇപ്പം നമ്മൾ തന്നെ ഒരേ കാര്യം സംഗതിയെപ്പറ്റി നോക്കി ഏഹ്, ഇത് പിന്നെ നമുക്കിഷ്ടമല്ലാത്ത ഒരു കാര്യം കണ്ടു കഴിയുക കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ബി പി കൂടും. അതിൻ്റെ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളൊരു ആക്സിഡൻറ്റ് നമ്മൾ കണ്ടു കണ്ടുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഒരു ഈ പ- പിന്നെ ബ്ലഡ് പിന്നെ ഇത് ആക്സിഡൻറ്റ് കൊണ്ട് കയ്യോ കാലോ ഒക്കെ ഒടിയുക, അത് കഴിഞ്ഞിട്ട് ബ്ലഡൊക്കെ ഇങ്ങനെ പോകുന്ന ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ഇത് പുള്ളിക്ക് ബി പി കൂടിയിട്ട് സ്ട്രോക്ക് അല്ലെങ്കിൽ ബോധക്കേട് തന്നെ ഉടനെ ഉണ്ടാവും. അതേസമയം ഈ ഈ പർട്ടിക്കുലർ ആക്സിഡൻ്റ് ഉള്ള ആൾ കുഴപ്പമൊന്നുമില്ല അവന്. അപ്പോൾ അതാണ്, അപ്പോൾ മനസ്സിൻ്റെ ആ പ്രാധാന്യം അതാണ്. മനസ്സിൻ്റെ ഇതുകൊണ്ട് ബി പി കൂടാം. പിന്നെ നമ്മുടെ ഈ ഈറ്റിംഗ് ഹാബിറ്റ് ഈറ്റിംഗ് ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ സോഡിയം ക്ലോറൈഡ്, ഉപ്പാണ്. ഉപ്പ് എന്നാൽ കറിയുപ്പ്. ഈ കറിയുപ്പ് എന്നാൽ മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. കാരണം ഇത് നമ്മുടെ ര- രക്തക്കുഴലുകളെല്ലാം ചുരുക്കും അല്ലെങ്കിൽ കട്ടിയാക്കും. അതിന് ഇംഗ്ലീഷിൽ പറയുന്നത് ആർട്ടീരിയോസ്ക്ലീറോസിസ് എന്ന് പറഞ്ഞാൽ ഹാർഡനിങ് ഓഫ് the arteries. ഇതിനെ ഉണ്ടാക്കാൻ ഇപ്പം നമ്മൾ ആളുകൾ ഏറ്റവും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ്? അച്ചാർ ഐറ്റംസ്, പിന്നെ സാധാരണയായി തന്നെ സാധാരണ കൂടിയ ഉപ്പ്. ഇപ്പോൾ ഹോട്ടലുകളിലൊക്കെ ഫുഡ് അവർ ഒരു മിനിമമായിട്ടല്ല, അവർ മാക്സിമമായിട്ടൊരു ഫുഡ്, ചില ആൾക്ക് ഉപ്പ് വേണ്ട, കുറവ് മതി, കൂടുതൽ വേണ്ട എന്നുള്ള എന്നിരുന്നാൽ തന്നെ അവരൊരു ഇതനുസരിച്ച് വയ്ക്കും. പിന്നെ അതുപോലെ ഈ ഡ്രൈ ഫിഷ്, നമ്മൾ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമീൻ, അത് നിറച്ചുപ്പാണ്. പിന്നെ അതുപോലെ ഈ മുളക്, മുളകിൽ ഭയങ്കരമായിട്ട് ഉപ്പ് ചേർന്ന് ഉപ്പിലിട്ട് ഉപ്പ് ഉണ്ട് ഉപ്പിലിട്ട് ഉണക്ക് ഉപ്പ് ചേർത്ത് ഉണക്കുന്ന മുളകുണ്ട്, അത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ബി പി ഡെഫിനറ്റായിട്ടും കൂടിയിരിക്കും. ഇത് റെഗുലറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കുഴപ്പമാണ്. അങ്ങനെ ബി പി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്ട്രോക്ക്, ഇതുപോലെ ഇല്ലാത്ത സ്ട്രോക്കുകളൊക്കെ നമുക്ക് വരാം. അത് ഹൃദയത്തിന് താങ്ങാൻ പറ്റില്ല. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ low B P, hypertension ആണെന്ന്, ഹൈപ്പർ ടെൻഷൻ പറഞ്ഞു. പിന്നെ അടുത്തതിന് ഹൈപ്പോ ടെൻഷൻ, കുറഞ്ഞ ബി പി. ഈ കുറഞ്ഞ ബി പി ഈ പറഞ്ഞതുപോലെയാണ്. അതിന് അതിന് മറ്റു പല കാരണങ്ങളാണ്. കാരണം അത് ഹൈ ബി പിയൊക്കെ ഡേഞ്ചറസ് ആണ് ലോ ബി പി. ഇപ്പോൾ ഉദാഹരണം, ഈ ചില ആളുകൾക്ക് ഇൻസ് പ്രത്യേകിച്ച് ഈ ഡയബറ്റിക് പേഷ്യൻ്റ് ആവശ്യത്തിലധികം ഇൻസുലിൻ കൊടുക്കും, അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെ ആൻറ്റി ഡയബറ്റിക് മെഡിസിൻ കൊടുക്കും. ഇതവർ കൂടിക്കഴിയുമ്പോഴത്തേക്ക് ഇതവിടെ പോയിട്ട് നമുക്ക് ലോ ബി പി പ്രൊഡ്യൂസ് ചെയ്യും. ലോ ബി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു അറുപത് അറുപത്തഞ്ചിലൊക്കെ താന്നു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമാണത്. കാരണം അത് ബോധം കെട്ടു ഇങ്ങനെ കിടക്കും, അബോധാവസ്ഥയിലാകും, ഒരു നമ്മുടെ സമനില വരെയും തെറ്റും. അപ്പോൾ അതുപോലുള്ള മരുന്നുകൾ, ചില ഡ്രഗ്സുകൾ കൊടുത്തു കഴിഞ്ഞാൽ, ചില മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാലും ബി പി കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഡയബറ്റിക് പേഷ്യൻറ്റിന് മരുന്ന് കൊടുക്കുന്നത് വളരെ വളരെ സൂക്ഷിച്ചിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ വേസ്റ്റിംഗ് ഡിസീസസ്, ഇപ്പം ഈ പിന്നെ allergy, asthma, T B, cancer, ഇതിന് ചില ഡ്രഗ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബി പി കുറയും. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ബി പി കൂടണമെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ പിന്നെ പ്രസൻസ് വളരെ അത്യാവശ്യമാണ്. ബി പി കുറഞ്ഞാലും കൂടിയാലും. ബി പി കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സമനില തെറ്റും. പിന്നെ അതുപോലെ ഈ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും, ശരീരം മുഴുക്കെ വേർത്ത് തളർന്ന് പോ അത് അബോധാവസ്ഥയിൽ തന്നെ പോകും. അപ്പോൾ ചില ആൾക്കത് മരണം വരെ സംഭവിക്കാം. അപ്പോൾ ഇതിനൊക്കെ ഇതിനെല്ലാം പ്രധാനമായിട്ടും നമ്മൾ അടുത്തുള്ള ഒരു ഡോക്ടറെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റലിനെ ആശ്രയിക്കേണ്ട കാര്യങ്ങളുണ്ട്. പിന്നെ ഇതെല്ലാം നമുക്ക് നമ്മുടെ ആഹാര രീതി കൊണ്ടും ഒക്കെ കിട്ടും, നമുക്ക് സാധിക്കും. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല. ഇവ തന്നെ ഡയബറ്റിക് പേഷ്യൻറ്റിന് കൂടുതലായിട്ട് അവർ അമിതമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ബി പി വളരെ കുറയും. അപ്പോൾ ഇതിനെല്ലാം എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പിന്നെ ലാബറട്ടറി പിന്നെ ചെക്കപ്പ്, ഡോക്ടേഴ്സിൻ്റെ എക്സാമിനേഷൻ, ഇതെല്ലാം വളരെ പ്രധാനമായിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഡോക്ടറെ സമീപിക്കുക എന്നുള്ള അത്യാവശ്യക്കാരും ആ ഡോക്ടറെ എപ്പോഴും ബി പി നോക്കുമ്പോഴത്തേക്ക് തന്നെ അവർക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് എൻ്റെ നിങ്ങൾക്ക് പിന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതോ ഇത് ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് പിന്നെ ആൻജിയോ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ഈവൻ ബൈപ്പാസ് സർജറി ഒഴിവാക്കുന്നതിൻ്റെ നൂതന ചികിത്സയെ പറ്റിയാണ്. അതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ തെറാപ്പി എന്ന് പറയും. ഇപ്പോൾ ആൻജിയോഗ്രാം എന്ന് പറയുന്നത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. അപ്പോൾ അതിന് പകരം നമുക്ക് കൊടുക്കാവുന്നത് ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞ മെത്തേഡാണ്. അത് വളരെ സേഫാണ്. പിന്നെ ആൻജിയോപ്ലാസ്റ്റി കൊണ്ടും ബൈപ്പാസ് സർജറി കൊണ്ടും പേഷ്യൻസ് ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. പക്ഷേ ഇതെൻ്റെ വാക്കല്ല, ഡബ്ല്യു എച്ച് ഒയുടെയാണ്. പക്ഷേ ഇത് ഹോസ്പിറ്റലിൻ്റെ നിലനിൽപ്പായതുകൊണ്ട് അവരിത് രണ്ടും പിന്നെ ചെയ്യും, അഡ്വൈസ് ചെയ്യും. പക്ഷേ അത് ഹോസ്പിറ്റലിൻ്റെ ഒരു നിലനിൽപ്പ്. പക്ഷേ ഇതിന് ഇപ്പോൾ പ്രധാ- ഇതിന് എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് തന്നെയുണ്ട്. പക്ഷേ അതിന് വേണ്ടി നോക്കി നിൽക്കാതെ തന്നെ അവർ ഇമ്മീഡിയറ്റായിട്ട് ബൈപ്പാസ് സർജറിയോ അല്ലെങ്കിൽ ഈ ആൻജിയോ ആൻജിയോഗ്രാ ആൻജിയോപ്ലാസ്റ്റിയോ ചെയ്യും. പക്ഷേ ഡബ്ല്യു എച്ച് തന്നെ പറഞ്ഞിരിക്കുന്നത് more than ninety percent bypass surgeries are unwanted. തൊണ്ണൂറ് ശതമാനം ബൈപ്പാസ് സർജറി ആവശ്യമില്ലാത്തതാണ്. എൻ്റെ വാക്കല്ല, ഡബ്ല്യു എച്ച് ഒയുടെയാണ്. പക്ഷേ പത്ത് ശതമാനമൊക്കെ ആവശ്യം വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ bypass surgery surgery heart surgery ഒഴിവാക്കാൻ ഒക്കാത്ത കേസുകളും ഉണ്ട്. പക്ഷേ എന്നാലും നയൻറ്റി പെർസെൻറ്റ് നമുക്ക് ഒഴിവാക്കാൻ. അപ്പോൾ ഇതിനെപ്പറ്റി ഏഹ്, ഇതിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ പേരാണ് ലേസർ തെറാപ്പി എന്ന് പറയും. ഇന്ന് ഇന്ത്യയിലെ എൻ്റെ സെൻറ്ററിലാണ് ഇത് പ്രധാനമായിട്ടും കൊടുക്കുന്നത്. അപ്പോൾ ഈ ലേസർ തെറാപ്പി വളരെ സേഫാണ്. ആ ഫസ്റ്റ് ഡേ തന്നെ ഒരു ten to twenty percent improvement ഉണ്ടാവും. പിന്നെ ആ- ആ ഡേ ദിവസം തന്നെ ആ, പിന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ്, പിന്നെ ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജോലിക്കും പോകാം. പിന്നെ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.